പ്രിയപ്പെട്ടവരെ, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വല്ലർഹാം വല്ലർഹാം, നിങ്ങളുടെ കുടുംബ ബന്ധത്തെ നിങ്ങൾ സൂക്ഷിച്ചോ. അല്പം താന്നു കൊടുക്കണോ താന്നു കൊടുത്തോ. ന്യായം എന്റെ പക്ഷത്താ, ഞാൻ എന്തിനു തോൽക്കണം എന്ന് ചിന്തിക്കല്ലേ. നിങ്ങൾ തോൽക്കുന്നതോടുകൂടി പടച്ച റബ്ബിന്റെ അരികിൽ നിങ്ങൾ ഉന്നതരാവുകയാണ്. നിങ്ങളെ ചതിച്ചിട്ടാണ് അവൻ ആ മുതൽ കൊണ്ടുപോയതെങ്കിൽ, നിങ്ങളെ വഞ്ചിച്ചിട്ടാണ് അവൻ നിങ്ങളെ സങ്കടപ്പെടുത്തിയതെങ്കിൽ നിങ്ങൾ ബേജാറാവണ്ട. നിങ്ങൾക്ക് നിശ്ചയിച്ചത് മറ്റു പല രീതിയിലും പടച്ചോങ്ങക്ക് എത്തിച്ചേരും. ചതിച്ച് നേടിയവനും ചതിച്ചുണ്ടാക്കിയവർക്ക് ആർക്കും അത് ഉപകാരപ്പെടുത്തിയിട്ടില്ല, ഉപകാരപ്പെടുത്തൂല പടച്ചോൻ. അത് നശിച്ചുകയുള്ളൂ. എന്തുകൊണ്ടാ റബ്ബ് പെട്ടെന്ന് നശിപ്പിക്കാത്തതെന്നറിയോ? ഇപ്പം നശിപ്പിച്ചാൽ ഓനത്ര വില ഉണ്ടാവൂല. പക്ഷെ ഓൻ നാല് കാലിൽ എലയുന്നൊരു കാലം വരും, കാലണക്കം ഗതികെട്ടൊരു കാലം വരും. അന്നോൻ നയിച്ചുണ്ടാക്കിയതും അവൻ അപഹരിച്ചുണ്ടാക്കിയതും മുഴുവനും പടച്ചോൻ നഷ്ടപ്പെടുത്തും. അന്ന് അവൻ അറിയും അവൻ ഉണ്ടാക്കിയ സമ്പത്തിന്റെ കള്ളത്തരത്തിന്റെ കണ്ണീര്, അതിന്റെ പേരിൽ അവൻ ഉണ്ടാക്കിയ കുടുംബത്തിന്റെ പ്രശ്നങ്ങള്. അതുകൊണ്ട് സഹോദരങ്ങളെ, ബന്ധങ്ങൾ ഏതും അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. അതിന് നമ്മൾ വേറെ അതിര് വേർതിരിവൊന്നും കാണിക്കണ്ട. നമ്മളൊരാളെ സ്നേഹിക്കേണ്ടത് അയാളിൽ നിന്നും തിരിച്ചു കിട്ടണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടും ആവരുത്. അങ്ങനെ പ്രതീക്ഷിക്കുമ്പോഴാണ് നമുക്ക് ചിലരുടെ മുഖമൊക്കെ ദേഷ്യം പിടിപ്പിക്കുന്നതും അവരോട് ദേഷ്യം ഉണ്ടാക്കുന്നതും. ഉദാഹരണമായിട്ട് ഈ കൂട്ടത്തിലുള്ള ഒരാളെ എനിക്ക് പരിചയമുണ്ട് എന്ന് കരുതുക. ഉദാഹരണമായിട്ട് അദ്രഹ്മാൻ ഖാൻ എനിക്ക് പരിചയമുണ്ട്. ഇവിടെ ഒരു കല്യാണത്തിന് ഞാൻ വന്ന് കയറാൻ നേരത്ത് അദ്രഹ്മാൻ ഖാനെ കണ്ടു, ഞാനൊന്ന് സലാം പറഞ്ഞു ചിരിച്ചു. അദ്രഹ്മാൻ ഖാൻ ചിരിക്കണില്ല. ഞാനിങ്ങനെ കഴിഞ്ഞു ഇവിടെ വന്നിരുന്നു. ഇരിക്കുന്ന സമയത്തും അദ്ദേഹം എൻ്റെ അടുത്തുണ്ട്, ഞാനൊന്ന് ചിരിച്ചു, അദ്ദേഹം ചിരിക്കുന്നില്ല. സ്വാഭാവികമായി എന്റെ മനസ്സിൽ എന്താ തോന്നുക? ഔ കിബിറ്, എന്താ ഇപ്പൊ ചിരിക്കാത്ത എന്നോട്? എനിക്കിന്റെ ഉള്ളിൽ ഇങ്ങനെ ദേഷ്യം പരയാൻ തുടങ്ങി. അവസാനം ഭക്ഷണം കഴിക്കാൻ താഴേക്കിറങ്ങി ഭക്ഷണം കഴിച്ചിങ്ങനെ ഇറങ്ങിപ്പോകുമ്പം അദ്രഹ്മാൻ ഖാൻ നേരെ വരുന്നുണ്ട്. മൂപ്പര് എന്നോക്കി ഒന്ന് ചിരിച്ച്, ഞാൻ ചിരിച്ചില്ല. ആഹാ, ഞാൻ രണ്ട് തവണ ചിരിച്ചിട്ട് ചിരിക്കാത്തവനോട് മൂന്നാമത് ഞാൻ ചിരിക്കാത്തത് പകയാ. പക്ഷെ ഞാൻ രണ്ട് തവണ ചിരിച്ചതും എനിക്കിന്റെ റബ്ബുൽ ഇസ്സത്ത് പഠിപ്പിച്ച പുഞ്ചിരി എന്ന സുന്നത്താണെങ്കിൽ നിന്റെ മുഖത്ത് നോക്കി നാല് ദേഷ്യപ്പെട്ടാലും എനിക്ക് സങ്കടം ഉണ്ടാവൂല. ഞാൻ ചെയ്തതിന്റെ റബ്ബിനെ തൃപ്തിപ്പെടുത്താനാ, ഒരാളെയും ഒന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ല, ഒരാളെയും ഞാൻ അഭിനയിച്ച് പ്രതിഫലിപ്പിക്കുന്നതല്ല. ആ തിരിച്ചറിവാണ് കുടുംബത്തിൽ ഉണ്ടാവേണ്ടത്. പല തരക്കാരും പല കോലക്കാരും ഉണ്ടാകും, പല ദേഷ്യക്കാരും പല വാശിക്കാരും നമ്മളെ കൂട്ടത്തിലുണ്ടാകും. അവരോടൊക്കെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാതെ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും നല്ല സ്വഭാവത്തോടുകൂടി നമുക്കവരോട് പെരുമാറാനും അവരെ സ്നേഹിക്കാനും സാധിച്ചെങ്കിൽ മാത്രമേ ബന്ധങ്ങൾ ഏറ്റവും മധുരത്ത് കൊണ്ടടക്കാൻ പറ്റൂ. ഞാൻ അതുകൊണ്ട് ഒരു ചരിത്രങ്ങൾ കേട്ടതാ. മദീന പള്ളിയിൽ ആയിരക്കണക്കിന് സഹാബാക്കൾ ഇരുന്ന് വലിയൊരു ചർച്ച നടത്തിക്കൊണ്ടിരിക്കുക. ആ ചർച്ചയിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹാബാക്കൾക്കും ആഗ്രഹമുണ്ട്, ഞങ്ങളെ ആരെങ്കിലും റസൂലുള്ള അതിനുവേണ്ടി തെരഞ്ഞെടുക്കുന്നു. അവർക്കൊരു ആവേശമായിരുന്നു എന്നാ. എന്ത് ചർച്ച നടന്നാലും എല്ലാ സഹാബാക്കളും ഇങ്ങനെ കാത്തിരിക്കും, റസൂൽ ഞങ്ങളെ ഏൽപ്പിക്കോ, അതിന് പോകാൻ വേണ്ടി ഞാനാണോ തെരഞ്ഞെടുക്കപ്പെടുക, അതിന്റെ മുന്നിൽ കൊടി പിടിക്കേണ്ടത് ഞാനാണോ എന്ന ആവേശത്തിൽ ഓരോ സഹാബത്തും നിൽക്കുമ്പം ഈ ചർച്ചന്റെ അവസാനം റസൂലുള്ള തെരഞ്ഞെടുത്തത് അംർ ബിൻ ആസ് എന്ന സ്വഹാബിനെയാണ്.
പിന്നിലുള്ള അമ്രിനെ അടുത്തേക്ക് വിളിച്ച് റസൂലുള്ള പറഞ്ഞു, അമ്രേ, ഈ കാര്യം നീയാ ചെയ്യേണ്ടി, എന്നെയാ ഞാനിത് ഏൽപ്പിക്കുന്നത്. ഇത് കേട്ട അംറുബ്നു ആസ് സന്തോഷത്തോടെ എഴുന്നേറ്റ് നിന്ന് സഹാബാക്കളെയൊക്കെ അങ്ങനെ നോക്കി, ഒരു സന്തോഷം. എന്നിട്ടുടനെ ഉറക്കെ ചോദിച്ചു, നബിയേ, നിങ്ങൾക്ക് ഈ ജനങ്ങളിൽ ആരോടാ ഏറ്റവും ഇഷ്ടം? സഹാബാക്കളൊക്കെ കരുതി റസൂലുള്ള അമ്രിന്റെ പേരായിരിക്കും ഇപ്പൊ പറയാന്ന്. പക്ഷെ അള്ളാഹുവിന്റെ റസൂല് പുഞ്ചിരിയോടെ പറഞ്ഞു, അമ്രേ, നീ അടക്കം ആര് ഈ കൂട്ടത്തിലുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്റെ ഭാര്യ ആയിഷ ബീവിനെയാണ്. ചോദ്യം റസൂലുള്ള തെറ്റിദ്ധരിച്ചോ എന്ന സങ്കടത്താൽ അംർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, ഞാൻ അതല്ല ഉദ്ദേശിച്ച്, ഈ ആണുങ്ങളെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ആരോടാ ഏറ്റവും ഇഷ്ടം? അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖത്തേക്ക് സഹാബാക്കൾ ഇങ്ങനെ നോക്കി നിൽക്കുമ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിയോടെ വലതുഭാഗത്തിരിക്കുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ തോളത്ത് ഇങ്ങനെ പതുക്കെ രണ്ട് തട്ട് തട്ടിയിട്ട് പറഞ്ഞു, അമ്രേ, ആയിഷ കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ ആയിഷാന്റെ വാപ്പ അബൂബക്കറിനെയാണ്. നോക്കി മനുഷ്യരെ, നിങ്ങൾ റസൂലുള്ള കൊടുക്കുന്ന കുടുംബത്തിന്റെ ഒരു സ്ഥാനം. ഇന്ന് അതേ ഇസ്ലാമിന്റെ അനുയായികൾക്ക് എന്താ അവസ്ഥ? ഏട്ടൻ അനിയനെ കണ്ടൂടാ, അനിയൻ ഏട്ടനെ കണ്ടൂടാ, ഏട്ടൻ്റെ ഒക്കെ അനിയന്റെ ഓളെ കണ്ടൂടാ, അനിയന്റെ ഒക്കെ ഏട്ടന്റെ ഓളെ കണ്ടൂടാ, നാത്തൂമാർക്ക് ആങ്ങളന്റെ ഓളെ കണ്ടൂടാ, ആങ്ങളന്റെ ഓളമാർക്ക് നാത്തൂമാരെ കണ്ടെടുത്താ കണ്ടൂടാ, വാപ്പാർക്ക് മക്കളെ കണ്ടൂടാ, മക്കൾക്ക് വാപ്പാരെ കണ്ടൂടാ. മനസ്സിൽ പകയും വെറുപ്പും വെച്ച് ജീവിക്കുന്ന നമ്മള് അഞ്ചു വക്തും റബ്ബിന്റെ മുമ്പിൽ നെറ്റി ചേർത്തിട്ട് പറയാ, ഇഹ്ദിന ഇഹ്ദിന, സ്വർഗം റബ്ബേ, സന്മാർഗം റബ്ബേ, ഫഅന്ന. എങ്ങനെയാ മനുഷ്യരെ പടച്ചോൻ അത് തരിക? നമ്മൾ കാരണം മനസ്സ് വേദനിച്ച ഒരാളെങ്കിലും ഈ ദുനിയാവിലുണ്ടെങ്കിൽ നമ്മളെ പ്രാർത്ഥനകൾ ഒന്നാം ആകാശം വിട്ടുകിടക്കുന്നില്ല എന്നാണ്. നമ്മൾ കാരണം നെഞ്ച് കലങ്ങിപ്പോയ വിതുമ്പേണ്ടി വരുന്ന ഒരു മനസ്സോ കണ്ണോ ഈ ദുനിയാവിലുണ്ടെങ്കിൽ, ഉമ്മാരെ, വാപ്പാരെ, മക്കളെ, അള്ളാഹുവിന്റെ ഏഴാം ആകാശം പോട്ടെ, ഒന്നാം ആകാശം പോലും നമ്മളെ ദിക്റുകൾ വിട്ടുകിടക്കൂലെന്നാ. ആ കണ്ണീരിന്റെ വില അവനെ കൊണ്ട് സങ്കടത്തോടെ പൊരുത്തപ്പെടിച്ചിട്ടല്ലാതെ. അതുകൊണ്ട് കുടുംബത്തിൽ ഏറ്റവും നമ്മൾ സൂക്ഷിക്കേണ്ടത് എന്താ? കുടുംബം മധുരാവാൻ നമുക്ക് കുറച്ച് തോൽക്കാൻ പറ്റെങ്കിൽ അവിടെ തോറ്റേക്കണം. ഞാൻ തോറ്റാൽ അത് റാഹത്താകെങ്കിൽ ഞാൻ അത് സലാം പറഞ്ഞേക്കും. ഞാനൊരു സലാം പറഞ്ഞാൽ അത് തീരെങ്കിൽ ഞാൻ ആ സലാമിന് വരാം, ഞാൻ വരാൻ റെഡിയാ, ഞാൻ അതിനിരിക്കാൻ റെഡിയാ. ഇന്നതല്ല, വാശിയ അൻറഅ, ഞാൻ ഓന്റെ ചെലവിലല്ല. എന്റെ രണ്ട് ആൺകുട്ടികളെ ഞാൻ കെട്ടിച്ചു, രണ്ട് പെൺകുട്ടികളെ ഞാൻ കെട്ടിച്ചു. അതുകൊണ്ട് എന്റെ ചെലവില് ഞാൻ ഓന്റെ ചെലവിലല്ല, എന്നോട് എന്തേ ഉള്ളവര് എന്റെ പുരയിൽ വരട്ടെ. ഈ മാനസികാവസ്ഥ ഉണ്ടല്ലോ, ഓൻ അഞ്ചിന് പകരം അമ്പത് വക്ത് ജമാഅത്തിന് പോയി എന്നാൽ പടച്ചോൻ സ്വീകരിക്കാന്ന് പറഞ്ഞിട്ടില്ല. ഇന്ന് ആൾക്കാരുടെ നിസ്കാരവും നോമ്പൊക്കെ ക്ലിയറാ, അതിലൊന്നും ആരും ഒരു കുറവും വരുത്തുന്നില്ല. പക്ഷെ മനസ്സ് നന്നാവുന്നില്ല, പകയും വെറുപ്പും നെഞ്ചിൻ്റെ ഉള്ളിൽ പോകുന്നില്ല, ഈഗോയും പൊങ്ങച്ചവും മനുഷ്യന്റെ ഹൃദയം വിട്ടുകിടക്കുന്നില്ല. പകയും വെറുപ്പും വിദ്വേഷവും അഹന്തയും അഹങ്കാരവും പൊങ്ങച്ചവും പുച്ഛവും ഏഷണിയും പരദൂഷണവും കുതന്ത്രവും കുത്തുവാക്കും നെഞ്ച് നിറഞ്ഞു നിൽക്കുക.
ആ നെഞ്ചുകൊണ്ട് ആ പടച്ചോന്റെ അടുത്തേക്ക് മടങ്ങുന്നതെങ്കിൽ പതിനായിരങ്ങൾ മയ്യത്തസ്കരിച്ചിട്ട് എന്താ മനുഷ്യരെ കാര്യം? ഒരു മയ്യത്തസ്കാരത്തിന്റെ പിന്നിൽ ചെന്ന് നിൽക്കുന്ന സമയത്ത് ഞാൻ പോലും കേട്ടിട്ടുണ്ട്, എന്തൊക്കെ കാണിച്ചു കൂട്ടിയ മനുഷ്യനാ, എന്തൊക്കെയായിരുന്നു കുടുംബക്കാരായിട്ടുള്ള പണക്ക്. പെങ്ങളെ തല്ലിയിട്ടുണ്ട്, ആളിയനെ മട്ടലെടുത്ത് തച്ചിട്ടുണ്ട്, ആങ്ങൾക്ക് കൊടുക്കേണ്ടിയൊന്നും കൊടുത്തിട്ടില്ല. അവസാനം പോയത് കണ്ടോ, മൂന്ന് വെള്ളത്തുണിയിൽ, അതും മണ്ണോട് ചേരുന്ന കോറത്തുണി, എഴുന്നൂറ് റുപ്യ മാക്സിമം ആയിരം റുപ്യന്റെ ചെലവേ ഉള്ളൂ എനിക്ക് ഇങ്ങക്കും പടച്ചോന്റെ അടുത്തേക്ക് പോകാൻ. മാക്സിമം ആയിരം റുപ്യന്റെ ചെലവ്. എന്റെ നാട്ടിൽ എണ്ണൂറ് റുപ്യ ഉള്ളൂ. കുറച്ച് കോട്ടം തുണിക്കും പഞ്ഞിക്കും മൂന്ന് വെള്ളത്തുണിക്കും, പിന്നെ തെളിക്കേണ്ട കുറച്ച് കർപ്പൂര വെള്ളത്തിനും ഒരായിരം റുപ്യന്റെ ചുവടെ എനിക്കിങ്ങൊക്കെ ഈ ദുനിയാവെന്നുള്ള യാത്രക്ക് വേണ്ടിയുള്ളൂ. മത്സരിച്ചും വാശി പിടിച്ചും കെട്ടിപ്പിടിച്ച് പൂട്ടിവെച്ചതും അതിന്റെ പേരിൽ പിണങ്ങിയതും അതിന്റെ പേരിൽ പക കാണിച്ച് കൊണ്ടുനടന്നതും എന്തിനായിരുന്നു എന്ന് തോന്നിപ്പോകുന്നൊരു നിമിഷം വരാനുണ്ട്. അന്ന് സൂര്യൻ ഒരു ചാണ് മേലെയായിരിക്കും, അന്ന് നമ്മൾ നഗ്നരായിരിക്കും. അന്ന് എരി കൂട്ടിയോനും കുത്തിത്തിരിപ്പുണ്ടാക്കിയോനും വീറും വാശിയും കൊണ്ട് പക തന്നോനും നമ്മളെ കൈവിട്ടിട്ടുണ്ടാകും. ആ ലോകത്ത് നമ്മൾ കരയാതിരിക്കാൻ ഓരോ ബന്ധങ്ങളും അതിന്റെ സന്തോഷത്തോടെ കൊണ്ടടക്കാൻ പറ്റണം. ഭാര്യമാര് പറയണം ഭർത്താക്കന്മാരോട്, നിങ്ങൾ നിങ്ങളെ പെങ്ങളോടൊന്ന് നന്നാവണം, എനിക്ക് പൊരുത്തല്ലോ, എന്തിന് നിങ്ങൾ അതിന്റെ പേരിൽ പെങ്ങളുമായിട്ട് പിണങ്ങി നടക്കുന്നത് എനിക്കിഷ്ടല്ല, ഇനി എന്റെ കുടുംബത്തിക്കൊന്ന് പോണം, എന്റെ വാപ്പനെയും ഇവനെയൊക്കെ ഒന്ന് കാണണം. ഇതൊക്കെ മനുഷ്യന്മാരുണ്ടാക്കിയ. ഓളാരാ? ഓള വാപ്പയാരാ? അമ്മോശാക്ക. ഓളമ്മയാരാ? അമ്മായിത്ത. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതാ. കെട്ടിയ പെണ്ണിന്റെ കുടുംബക്കാരോട് പിണക്ക്. എന്തിനാ പിണക്ക്? ഓക്ക് തന്ന് കുറഞ്ഞുപോയി, മരിച്ച വാപ്പാന്റെ സ്വത്ത് കിട്ടൂലെന്ന് ഉറപ്പായി, അല്ലെങ്കിൽ ഓളോളെ വീട്ടിൽ പോയി കൂടാൻ പോയി പാർക്കാൻ പോയി തിരിച്ചു വന്നപ്പം കൊണ്ടുവന്ന പലഹാരം കുറഞ്ഞുപോയി. എന്തൊക്കെയോ കാരണങ്ങൾ. മരിച്ച വാപ്പാന്റെ വീതം വെച്ച സ്വത്തിന്റെ പേരിൽ മക്കൾ തമ്മിൽ പിണക്ക്, കണ്ണായ കണ്ണിന്റെ പറമ്പിന്റെ പേരിൽ അതിരിട്ട കല്ലിന്റെ പേരിൽ മക്കൾ തമ്മിൽ പിണക്ക്. ഇവരൊക്കെ ആരാന്നറിയോ? അഞ്ചു വക്തും നിസ്കരിക്കുന്നവര്, അഞ്ചു വക്തും നിസ്കരിക്കുന്നവര്, ഹറം കണ്ടവര്, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ചൊല്ലി പടച്ച റബ്ബിന്റെ അതിഥിയായി പോയവര്, പട്ടിണി ഒരു മാസം കടന്ന് റബ്ബിനെ തൃപ്തിപ്പെടുത്തിയവര്. സഹോദരങ്ങളെ, ഞാനിത് ഇത്ര ആവേശത്ത് പറയാൻ എന്താ കാരണം എന്നറിയാം നിങ്ങൾക്ക്? സത്യം പറഞ്ഞാല് നിസ്കാരവും നോമ്പും ഒക്കെ ജനങ്ങൾക്ക് ക്ലിയർ ആണെങ്കിലും ഈ പകയും വെറുപ്പും മനസ്സൊന്ന് പോകാത്തത് കൊണ്ടാണ്. അതില്ലാണ്ടായി പോകാൻ, അത് മനുഷ്യന്റെ മനസ്സെന്ന് പോയെങ്കിൽ മാത്രമേ ഓന്റെ മടക്കം റാഹത്താവൂന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ്. ആ ബന്ധങ്ങളിൽ ഏറ്റവും പവിത്ര ബന്ധമാണ് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം. ഒരു കാലത്ത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഓഫീസുകളിൽ തൊള്ളായിരത്തി അൻപതുകളിലും അറുപതുകളിലൊക്കെ വന്നത് അന്നത്തെ നേതാക്കന്മാർ പിന്നീട് പറഞ്ഞിട്ടുണ്ട്, കോളറയും മാപ്പിള കലാപത്തിലും പെട്ട് സങ്കടപ്പെട്ട് മരിച്ചോയ വാപ്പാരുടെ മക്കൾക്ക് യത്തീംഖാന തുടങ്ങാനായിരുന്നു എന്ന്.
യത്തീംഖാന തുടങ്ങി കേരളത്തിന്റെ മുക്കുമൂലകളിൽ സുഭിക്ഷമായിട്ട് യത്തീമക്കൾ ജീവിക്കുന്നുണ്ട്. ഇന്ന് കേരളത്തിലെ മുക്കുമൂലകളിലുള്ള കുടുംബങ്ങളിൽ നിന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിന് വരുന്ന കത്തുകളിൽ പലതിന്റെ ഉള്ളടക്കം എന്താണെന്നറിയോ? മക്കൾ നോക്കാതെ പാതയോര വക്കിലും കടത്തിണ്ണയിലും വീട്ടിന്റെ പോർച്ചിലും ഉപേക്ഷിക്കപ്പെടുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി പേര് മാറ്റിയിട്ടെങ്കിലും ഒരത്താണി, ഒരു ഓൾഡ് ഏജ് ഹോം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും തുടങ്ങിക്കൂടെ ഈ സാധുക്കൾ അവിടെ കൊണ്ടുവച്ചിടാൻ വേണ്ടിയിട്ട്? ഒരു വാപ്പനെയും ഇമ്മനെയും കൈമക്കിട്ടിയിട്ടും സ്വർഗം കാണാൻ പറ്റാതെ പോയാൽ അവനേക്കാളിലും അപമാനിക്കപ്പെടുന്ന ഒരു മക്കള് പരലോകത്തില്ല എന്നാ. ഇന്ന് സ്നേഹങ്ങളൊക്കെ വാട്സപ്പിലും ഫേസ്ബുക്കിലുമാ. നിങ്ങൾ കണ്ടില്ലേ, കേരളത്തിലുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പുകളിൽ എനിക്കെന്നെ അയച്ചിട്ടുണ്ട്, എനിക്ക് തോന്നുന്നു ഒരു പത്ത് മുപ്പത്തഞ്ച് ആൾക്കാർ. സൗദി അറേബ്യയിലുള്ള ഒരു കഥ നിങ്ങളും കേട്ടിട്ടുണ്ടാകും. അനിയനായിരുന്നു വാപ്പാനെ നോക്കല്. അവസാനം ജ്യേഷ്ഠൻ കേസ് കൊടുത്തു അനിയന്റെ അടുത്തുനിന്ന് വാപ്പനെ കിട്ടാൻ വേണ്ടി. അവസാനം കേസ് ഏട്ടന് വിധിയാവുകയും ആ കോടതി വരാന്തയിൽ നിന്ന് അനിയന്റെ കൈമന്ന് വാപ്പന്റെ കൈ പിടിച്ച് ഏട്ടൻ ഇങ്ങനെ നടന്ന് കാറിൽ കയറാൻ നേരത്തെ ഏട്ടന്റെ കാറിന്റെ അരികിൽ വന്ന് ഏട്ടന്റെ മുഖത്ത് നോക്കി അനിയൻ പറഞ്ഞു, കാക്കേ നിങ്ങളിന്റെ സ്വർഗാട്ടോ കൊണ്ടോണെന്ന്. കോടതി മുറി പോലും അമ്പരന്ന് ത്രസിച്ചു പോയത് എന്നൊക്കെ പറഞ്ഞ് കേരളത്തിൽ എഴുതി വിട്ടപ്പം നമ്മളും അയച്ച നൂറ്റി അമ്പത് ഗ്രൂപ്പില്. പക്ഷെ സ്വന്തം വാപ്പാന്റെ കൈയൊന്ന് പിടിച്ചു നോക്കിയിട്ടുണ്ടോ? ഒരായുസ് മുഴുവൻ മക്കൾക്ക് വേണ്ടിയിട്ട് എല്ല് വെള്ളാക്കി ആ വാപ്പാന്റെ നെഞ്ചിന്റെ ഉള്ളിലെ പെടച്ചിലറിഞ്ഞിട്ടുണ്ടോ? പറയാൻ മടിച്ചിട്ടും നെഞ്ചിന്റെ ഉള്ളിലെ വേദനയും കൊണ്ടടക്കുന്ന ഒരു വാപ്പാന്റെ നെഞ്ചിന്റെ ഉള്ളിലെ നാവുമ്മൽ ഒരക്ഷരം കേൾക്കാൻ നേരം കിട്ടിയിട്ടില്ലേ? വാട്സപ്പ് കൂടെ കുറെ പൊലിപ്പിച്ചതുകൊണ്ട് സ്വർഗം തരാന്നൊന്നും പടച്ചോൻ പറഞ്ഞിട്ടില്ല. മാതൃദിനത്തിന്റെ അന്ന് അടുക്കളയെ കയറി ഉമ്മാന്റെ പരം ഫോട്ടോ എടുത്ത് ഉമ്മാന്റെ കൂടെ കരുവാളിച്ച മുഖവും കാണിച്ച് നിൽക്കുന്നോന് ഇന്ന് ലോക മാതൃദിനം എന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്തിയാല് ആയിരം ലൈക്കും നൂറ് ഷെയറും കിട്ടിയ സ്വർഗത്തിലേക്കുള്ള ജന്നാത്തുൽ ഫിർദൗസിന്റെ പത്ത് പടി കയറി എന്ന് പഠിപ്പിച്ചിട്ടില്ല ഇസ്ലാം. മറിച്ച് ആ ഉമ്മന്റെ കാലിന്റെ ചോട്ടിലാ സ്വർഗം. അതുകൊണ്ട് ആ മദ്രസയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയോട് സ്വർഗത്തിലെ മണ്ണ് കിട്ടുമെന്ന് ചോദിച്ചപ്പം കിട്ടും ഉസ്താദേ. അത്ഭുതപ്പെട്ട് നിൽക്കുന്ന ഉസ്താദുമാരെയും മദ്രസ അധികാരികളെയും അമ്പരപ്പിച്ചുകൊണ്ട് പെറ്റുമ്മാന്റെ കാലിന്റെ ചുവട്ടുന്ന് മണ്ണ് വാരിക്കൊണ്ടുവന്നൊരു മകന്റെ ചരിത്രം നമുക്കറിയാമെങ്കിൽ, റിളല്ലാഹി ഫീ റിളൽ വാലിദൈൻ സുഖ്തുല്ലാഹി ഫീ സുഖ്തിൽ വാലിദൈൻ. സ്വന്തം വാപ്പനെയും ഉമ്മനെയും തൃപ്തിപ്പെടുത്താൻ പറ്റാത്തവനാ പടച്ചോനെ തൃപ്തിപ്പെടുത്താൻ പരക്കം പായുന്നത്. സ്വന്തം വാപ്പനെയും ഉമ്മനെയും തൃപ്തിപ്പെടുത്താൻ പറ്റാത്തോളാ നാട്ടിൽ ഖുർആൻ ക്ലാസ് കൊണ്ട് കുടുംബക്കാരുടെ ഇടയിൽ സൽപ്പേരുണ്ടാക്കാൻ പരക്കം പായുന്നു. എന്ത് നേട്ടം അതുകൊണ്ടുണ്ടാവുന്നു? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെ പള്ളിയിൽ വെച്ച് മാതാപിതാക്കളോടുള്ള കടമ വിശദീകരിച്ചപ്പം ഒരു സ്വഹാബ എഴുന്നേറ്റ് ഓടുക, ഒരു സ്വഹാബി എഴുന്നേറ്റ് ഓടുക. സഹാബാക്കൾ പിന്നാലെ ഓടി, എന്താണെന്നറിയാൻ. അവൻ വീട്ടിൽ ചെന്ന് അവന്റെ ഒരു വെട്ടുകത്തിയെടുത്ത് ഈത്തപ്പനന്റെ മുകളിൽ കയറി അതിന്റെ തല ഇങ്ങനെ വെട്ടുക. അത്ഭുതത്തോടെ താഴെ നിൽക്കുന്നവര് ചോദിച്ചു, നാ സഹോദര, എന്തിനാ എന്തിനാ ഇത് വെട്ടുന്നത്? അവൻ തിരിച്ചു മറുപടി പറയാതെ വെട്ടിമാറ്റിയ ഈത്തപ്പനയുടെ ഉള്ളിൽ നിന്നും ഒരു വെള്ളക്കരിമ്പെടുത്ത് ഈത്തപ്പന കരിമ്പെടുത്ത് ഊർന്നിറങ്ങി വയസ്സായി കിടക്കുന്ന ഉമ്മാന്റെ കട്ടിലിന്റെ അരികിൽ ചെന്ന് പൊട്ടിച്ചുമ്മാന്റെ വായിൽ വെച്ച് കൊടുക്കാന്ന്.
ഇത് കണ്ടപ്പം കൂടെ പോന്ന സഹാബാക്കൾ ചോദിച്ചു, ഓ പമ്പര വിഡ്ഢി, ഇതിനു വേണ്ടി അങ്ങിപ്പാ ഈത്തപ്പന വെട്ടിക്കളഞ്ഞ്? ഈ ചെറുപ്പക്കാരൻ സങ്കടത്തോടെ പറഞ്ഞു, ഇന്നലെ എൻ്റെ ഉമ്മ ഒരാഗ്രഹം പറഞ്ഞിരുന്നു, അവരുടെ ജീവിതത്തിന്റെ പട്ടിണിയുടെ കാലത്ത് അവർ വിശപ്പകറ്റിയ ആ കരിമ്പിനു വേണ്ടി. പക്ഷേ ഈ സെക്കൻഡ് വരെ എന്നോടത് മറന്നുപോയി. അള്ളാന്റെ റസൂലുള്ളാന്റെ വാക്ക് കേട്ടപ്പം എനിക്കത് ഓർമ്മ വരികയും ഞാൻ ആ ഉമ്മാന്റെ അരികിലേക്ക് ഓടിക്കതച്ച് വന്നതുമാണ്. ആ തിരിച്ചറിവോടെ അവര് പെരുമാറിയിട്ടുണ്ടെങ്കിൽ സ്വന്തം വാപ്പയുമേ മനസ്സമാധാനത്തിലാണോ നമ്മളോട് യാത്ര പറഞ്ഞത്? നിങ്ങൾ ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചാൽ മതി. നിങ്ങളെയൊക്കെ ഒരു അഡ്രസ്സ് എന്ന് പറയുന്നത് അവരെന്നെയാ. ഞാനിപ്പോഴും ചിന്തിക്കാറുണ്ട്, ഞാൻ ആരാന്ന് ചോദിച്ചാൽ പറയലുണ്ട് അദ്രൈമാന്റെ മോനെ. ആ അദ്രൈമാൻ ഇല്ലെങ്കിൽ പിന്നെ എനിക്ക് പറയാൻ വലിയ അഡ്രസ്സ് ഒന്നുമില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി ഓരോരുത്തരും, നിങ്ങൾ ആരാ പറയാനൊരു വാപ്പയമ്മയും കൂടെ ഉള്ളതുകൊണ്ടല്ലേ, ഒരുമ്മള്ളതുകൊണ്ടല്ലേ. എന്തൊക്കെ ബേജാറുണ്ടെങ്കിലും പതിനായിരങ്ങൾ നമ്മൾ ആശ്വസിപ്പിച്ചാലും സാരല്ലടോ എന്ന് സ്വന്തം പെറ്റുമ്മ പറഞ്ഞാൽ കിട്ടുന്ന ഒരു അനുഭൂതി എത്രയാ? ഒന്നടുത്തിരുന്നിട്ട് ആ കയ്യൊന്ന് പിടിക്കുമ്പോൾ കിട്ടുന്ന മനസ്സമാധാനം എത്രയാ? ഒന്നും ചെയ്തു കൊടുക്കണമെന്നില്ല, കയ്യൊന്ന് പിടിച്ചാ മതി. മരിച്ചടക്കുന്ന അമ്മാന്റെ കയ്യ് പിടിച്ചൊരു മോൻ കരഞ്ഞോണ്ട് പറയും, അമ്മാന്റെ കയ്യ് നിറച്ച അടയാളുണ്ട്. ആ അടയാളം വന്നതേ നിങ്ങളെയും പോറ്റാനാ. ഒരു വാപ്പാന്റെ നെഞ്ചുടഞ്ഞു പോകുന്നതും കയ്യ് ബലഹീനാകുന്നതും മസിൽ പൊട്ടിപ്പോകുന്നതൊക്കെ ഉണ്ടല്ലോ, നമുക്ക് വേണ്ടിയാ. ആരും അറിയാതെ ആരെയും അറിയിക്കാതെ ഒരു വാപ്പ തരുന്ന തണലാണ് ഇന്ന് ഞാനും നിങ്ങളും അനുഭവിക്കുന്ന ഏറ്റവും വലിയ സന്തോഷം. പക്ഷെ ഇന്ന് നാൽപ്പത് അൻപത് അറുപത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ വാപ്പാരൊക്കെ സൈഡാ, മൂലയാ, ഏകാന്തതയിലേക്ക്. ഞാൻ ചിന്തിക്കാറുണ്ട്, കോവിഡ് വന്ന സമയത്ത് നമ്മളോടൊരു മൂന്ന് മാസം അകത്തിരിക്കാൻ പറഞ്ഞു സർക്കാർ. നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടാവും. റോട്ടുമക്ക് പോകാൻ പാടില്ല, പള്ളിക്ക് പോകാൻ പാടില്ല, ഒരു കല്യാണമല്ല. മൂന്ന് മാസം പോട്ടെ, മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ പുറത്തിറങ്ങിയില്ലേ? പോലീസുകാർ നിരത്തി തല്ലിയില്ലല്ലോ അത്തിയോണ്ട് പുറത്തിറങ്ങിയപ്പോ. അന്ന് നമ്മൾ സോഷ്യൽ മീഡിയ കൂടിയൊക്കെ നാട്ടുകാരോട് പറഞ്ഞത് എന്താ? വീട്ടിലിരിക്കാനാവൂല, പൊരയിൽ അങ്ങനെ ഇരിക്കാൻ പറ്റൂല എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കി, പത്തറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാ ഈ സാധുക്കൾ പലരും പൊരേ തന്നെയാ. പള്ളിക്ക് ചിലപ്പോ ഒന്ന് പോവാൻ അനുവാദം കിട്ടിയാലായി, അതും പോണതൊരു മനസമാധാനത്തിനാ. ഒരു അഞ്ചു റുപ്യ കൈമലുണ്ടാവൂല. പേരക്കുട്ടികൾ വന്ന് മുട്ടായി ചോദിച്ചാ കൊടുക്കാനുണ്ടാവൂല. ബാപ്പാന്റെ മുതലൊക്കെ വീതിച്ച് കൈമല് ബിസിനസ്സൊക്കെ ചെയ്തോലേ. ഞാൻ എന്റെ പ്രസംഗത്തിൽ പറയലുണ്ട്, അതിന്റെ ഒക്കെ ഒരു ഷെയറും ഒരു ലാഭവും ഒക്കെ ഉപ്പാന്റെ കൈമ കൊണ്ട് കൊടുക്കേണ്ടി. ഒരു പത്ത് നൂറ് തേങ്ങ വലിച്ചു കിട്ടുന്നുണ്ടെങ്കിൽ അത് പൈസ വാപ്പാന്റെ കൈമ കൊടുത്തിട്ട് പറയും, ഇങ്ങക്ക് എടുക്കാനുള്ള എടുത്തിട്ട് എനിക്കിങ്ങ് തന്നേക്കിന്ന്. ഇത് സ്വന്തം പുരയിൽ പോലും വാപ്പ വെച്ച അന്നത്തെ വാപ്പാന്റെ വേർപ്പ് പറ്റിച്ചു വെച്ച നാനൂറ്റൻപതോ അഞ്ഞൂറ്റമ്പതോ സ്ക്വയർ ഫീറ്റ് വീട് ഇന്നോന് കണ്ടുപിടിക്കുന്നില്ല. അതിൻ്റെ ഉള്ളിലാ വാപ്പാന്റെ സ്വർഗം. ആ സ്വർഗത്തിലാ വാപ്പങ്ങളെ പോറ്റി. ആ അടുക്കള ഉമ്മാന്റെ രാജപാതയായിരുന്നു, രാജകീയ പാത. ആ അടുക്കളയിലെ കരിയും പുകയും കൊണ്ടിട്ടാ ഉമ്മങ്ങളെയാക്കി തന്ന്.
പലപ്പോഴും പട്ടിണി കിടന്നിട്ടാ നിങ്ങളെ ജീവിപ്പിച്ച്. നമ്മൾ പറയാറില്ലേ, ഇന്നും ജീവിതത്തിൽ നമുക്ക് ജീവിക്കാൻ വായു വേണം, വെള്ളം വേണം, കുടിക്കാൻ വെള്ളം വേണം, ശ്വസിക്കാൻ വായു വേണം, സ്നേഹവും വേണം ജീവിക്കാൻ. ഇത് മൂന്നും ഭൂമി കണ്ടപ്പുണ്ടായതല്ല. ഉമ്മാന്റെ ഗർഭപാത്രത്തിലും ഇത് മൂന്നും വേണം. വായു വേണം, വെള്ളം വേണം, സ്നേഹവും വേണം. അതെവിടുന്നാ കിട്ടിയത്? ഗുളികയെന്ന് കിട്ടിയതൊന്നും അല്ലട്ടോ. മറിച്ചൊരു ഉമ്മ തിന്നുന്ന ഭക്ഷണത്തിൽ നിന്നും ഉമ്മാന്റെ ശരീരത്തിൽ നിന്നും ഉമ്മന്റെ പൊക്കിൾ കൊടിന്ന് പടച്ചോൻ ഇട്ട് തന്ന അടയാളാത്.